ചേട്ടനെ കൊണ്ടേ രണ്ട് കരിക്ക് വെട്ടിച്ചു. ഇതുകൊണ്ടൊരു സാധനം ഉണ്ടാക്കാം വാ. എങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം വായോ. രാവിലെ ചേട്ടനെ കൊണ്ട് രണ്ട് കരിക്കൊക്കെ വെട്ടിച്ചേ താണ്ടെ ഇന്നൊരു പരിപാടി ഒപ്പിക്കാൻ പോവാണേ. എന്താണെന്ന് ചോദിച്ചാല് പാൻ കേക്ക് അല്ല കേട്ടോ, ഇത് ഏലാഞ്ചി. ഏലാഞ്ചിക്ക് ഒരു എന്താ പറയാ, ഏലാഞ്ചിനെ ഒന്ന് മോഡിഫൈ ചെയ്തിട്ട് ഉണ്ടാക്കുവാണേ. നമ്മുടെ വീട്ടിലൊക്കെ പണ്ട് അമ്മമാരുണ്ടാക്കി തരുന്നത് വെറുതെ മൈദ ഒന്ന് ഇച്ചിരി മഞ്ഞപ്പൊടി ഇട്ട് ഉപ്പ് ഇട്ടിട്ട് കലക്കിയിട്ട് പാൻ കേക്ക് ഇങ്ങനെ നല്ലപോലെ ഇങ്ങനെ പാൻ കേക്ക് പോലെ ഉണ്ടാക്കിയിട്ട് അതിനകത്ത് എന്തെങ്കിലും ഒരു തേങ്ങയും പഞ്ചസാരയോ അല്ലെങ്കിൽ ശർക്കരയും തേങ്ങയോ ഒക്കെ ആയിരുന്നു പരിപാടി. ഇപ്പൊ നമുക്ക് അതിനെ ഒന്ന് മോഡിഫൈ ചെയ്യാം. പക്ഷെ ഭയങ്കര ടേസ്റ്റാ കേട്ടോ. ആദ്യം തന്നെ ദേ കരിക്കില്ലേ, കരിക്ക് ഞാനൊന്ന് ജ്യൂസ് ആക്കുവാണേ. ഈ കരിക്കും വെള്ളവും കാമ്പും വെള്ളവും കൂടെ തന്നെ ഒന്ന് നമുക്ക് നല്ല പോലെ ഒന്ന് അരച്ചെടുത്തോണ്ട് വരാം. കരിക്ക് നമ്മൾ ഇതാ ജ്യൂസ് ആക്കി എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ ചേർക്കുന്നത് എന്താണെന്നറിയോ? മൈദയാണ്. ഇല്ല എങ്കിൽ ഗോതമ്പ് പൊടിയാണ് ഹെൽത്തിന് നല്ലത് ഇഷ്ടമെങ്കിൽ അതെടുത്തോ. തേങ്ങ കരിക്കില്ല എങ്കിൽ തേങ്ങാപ്പാലെടുത്തോ, കുഴപ്പമില്ല. ഇതാ അതിലേക്ക് ഞാൻ ഒന്നര കപ്പ് മൈദ എടുത്തു വെച്ചേക്കുന്നത്, അതൊന്ന് ഇട്ട് കൊടുക്കാവേ. പിന്നെ എന്നാ നമ്മൾ ചെയ്യുന്നറിയോ, രണ്ട് മൂന്ന് ഏലക്ക ഇല്ലേ, അതൊന്ന് തൊലി പൊളിച്ചിട്ട് ഒന്ന് ഇടാവേ. ഇനി നമ്മുടെ ദാ മാമ്പഴം ഇല്ലേ, എടുത്തു വെച്ചിരിക്കുന്ന നമ്മൾ ഫ്രിഡ്ജിൽ വെച്ചിരുന്ന മാമ്പഴമാണ് കേട്ടോ, അത് അങ്ങോട്ട് ഇടാവേ. ഓക്കെ, ഇതൊന്ന് അരിഞ്ഞിടുവോ മുറിച്ചിടുവോ ഒക്കെ ചെയ്താൽ മതി. അതിലേക്ക് കുറച്ച് ഏത്തപ്പഴം, ബാക്കി ഏത്തപ്പഴം അവിടെ വെക്കണം, രണ്ടെണ്ണം അരിഞ്ഞു വെച്ചതാണേ. അത് നമുക്കൊരു ഫില്ലിങ്ങിന് വേണ്ടി. പാകത്തിന് ഉപ്പ്. ഇനി ഇത് ഒന്നും കൂടെ ഒന്ന് നല്ല പോലെ ഒന്ന് കറക്കി എടുത്തോണ്ട് വരാവേ. നല്ല പോലെ അരയണം. മാവങ്ങ് ഒഴിക്കാം. നമ്മുടെ ഏലാഞ്ചി ഓരോ നാട്ടിലും ഓരോ പേരായിരിക്കും, അതിന് ഉള്ള മാവ് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇത് പാൻ കേക്ക് പോലെ ഉണ്ടാക്കി കഴിക്കാൻ നല്ലതാ. പക്ഷെ നമുക്കതിനെ ഒന്ന് കുറച്ചും കൂടെ ഒരു പിള്ളേരെ ഒന്ന് ആകർഷിക്കാൻ പരുവത്തില്ലേ. ദാ നോക്കിയേ, കുറച്ച് നെയ്യ് ഇട്ടേ. നമുക്ക് അതിനൊരു ഫില്ലിങ്ങിന് ആവശ്യമുള്ള കുറച്ച് ഇതുണ്ടാക്കണമല്ലോ. നെയ്യൊക്കെ ഒന്ന് ചൂടായി വന്നപ്പം നമ്മളിതാ കാഷ്യൂ ഇട്ട് കൊടുത്തു. ആ ഒപ്പം തന്നെ മുന്തിരി ഇട്ടു, കാഷ്യൂ ഇട്ടു. മാങ്ങാപ്പഴമൊക്കെ കഴിഞ്ഞ വർഷത്തെ ഫ്രിഡ്ജിൽ എടുത്ത് വെച്ചിരുന്ന കേട്ടോ, ചക്കയും മാങ്ങയും ഒക്കെ. ഇനി അതിലേക്ക് നമ്മുടെ ഏത്തപ്പഴം ഇട്ട് കൊടുക്കാം. രണ്ട് പഴം എടുത്താ കുറച്ച് നമ്മുടെ മാവിനകത്ത് കൂട്ടി അരച്ചു. ഇതിപ്പോ ബാക്കിയുള്ളത് ഈ കൂട്ടത്തിൽ തന്നെ ഇല്ലേ ബാക്കിയുള്ള മാങ്ങാപ്പഴം ഇല്ലേ, അതും കൂടെ അങ്ങോട്ട് ഇട്ട് കൊടുത്തേക്കാവേ. വെറുതെ കിടക്കട്ടെ അല്ലേ. പഴമൊക്കെ മാങ്ങയൊക്കെ ഒന്ന് നല്ലപോലെ വാടിയിട്ടുണ്ട് കേട്ടോ, കുഴഞ്ഞു പോകണ്ട. അതിന് മുമ്പേ നമ്മുടെ തേങ്ങാപ്പീര, കുറച്ച് തേങ്ങാപ്പീര ഇട്ട് കൊടുത്തു. കുറച്ച് ശർക്കര പാനിയെ മധുരത്തിന്. ഇതൊക്കെ ഞാൻ നേരത്തെ തന്നെ എടുത്ത് ഫ്രിഡ്ജിൽ ഉണ്ടാക്കി വെക്കുന്ന കേട്ടോ. അതുകൊണ്ട് നമുക്ക് ഇങ്ങനെയൊക്കെ ഉണ്ടാക്കണമെന്ന് തോന്നുമ്പോൾ പെട്ടെന്ന് തന്നെ ഉണ്ടാക്കാൻ പറ്റും. ഏലക്കാപ്പൊടി വേണമെങ്കിൽ ഈ സമയത്ത് ചേർക്കാം, പക്ഷെ ഞാൻ ചേർക്കുന്നില്ല. എന്നാന്നറിയോ, ഈ പഴത്തിൻ്റെയും മാങ്ങയുടെയും ഒക്കെ ആ ഒരു ഫ്ലേവർ ഇങ്ങോട്ട് കിട്ടണം. ഏലക്കാപ്പൊടിയിൽ മുങ്ങിപ്പോകണ്ട അവര്. അതുകൊണ്ട് ഞാൻ ഏലക്കാപ്പൊടി ചേർക്കുന്നില്ല. നമ്മുടെ ഫില്ലിങ്ങിനുള്ള സാധനങ്ങളൊക്കെ റെഡി ആയിട്ടുണ്ട്. മധുരം നിങ്ങളുടെ അനുസരിച്ച് കേട്ടോ. ഞാനിപ്പോൾ കുറഞ്ഞ മധുരത്തിലാണ് എടുത്തേക്കുന്നത്. എല്ലാം റെഡി ആയിട്ടുണ്ട്, മതി. ഇനി ഇത് പാത്രത്തിലേക്ക് മാറ്റിയേക്കാം. ഇനി നമ്മുടെ ഏലാഞ്ചി ഉണ്ടാക്കാനുള്ള, ഓരോ നാട്ടിലും ഓരോ പേരായിരിക്കും കേട്ടോ. ഏലാഞ്ചി എന്നാണോ നിങ്ങളുടെ നാട്ടിലൊക്കെ പറയുന്നത് ഒന്ന് പറയണേ. നമ്മുടെ മാവ് കണ്ടോ, എല്ലാം റെഡിയാക്കി വെച്ചേക്കുന്നത് കേട്ടോ. ഇനി ഇച്ചിരി ഒരു പാൻ അടുപ്പ് വെച്ചിട്ടുണ്ട്, അതിലേക്ക് ഇച്ചിരി നെയ്യൊന്ന് തടവി കൊടുക്കുക. നമ്മൾ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന നെയ്യാണിത് കേട്ടോ. നമ്മുടെ പശ പാലിൻ്റെ പാട വെട്ടി വെച്ചിട്ട് നമ്മൾ എടുത്തു വെച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമ്മുടെ ആ ഇതുകൊണ്ട് ഉണ്ടാക്കുമ്പോഴേ നമ്മുടെ ആ ഒരു അപ്പത്തിൻ്റെയും അല്ല പാത്രത്തിൽ ഒഴിക്കുമ്പോൾ തന്നെ ഒരു നല്ല സ്മെല്ലാ. ഒരു ഏലാഞ്ചി ഒന്ന് കഴിച്ചു നോക്കാം, നോക്കിയേ.
കഴിക്കാത്തവരും കഴിച്ചു പോകും കേട്ടോ. ആ കരിക്കിൻ്റെ ടേസ്റ്റും, കരിക്കില്ലെങ്കിൽ തേങ്ങാപ്പാൽ എടുത്തോ, പഴത്തിൻ്റെ മാങ്ങയുടെയും. അപ്പം ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായങ്ങളൊക്കെ പറയണം കേട്ടോ. കുട്ടികൾക്കും വലിയവർക്കും എല്ലാവർക്കും ഒരേപോലെ ഇഷ്ടപ്പെടും. എന്ന് വെച്ചാൽ പല പല രുചികൾ ഒന്ന് ഒന്ന് ചേർന്നപ്പോൾ ഒരു നല്ല ടേസ്റ്റ്. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് ഞാൻ വരുന്നതായിരിക്കുമേ. ബൈ.